ഹലോ ഗൈസ്, നമ്മളിപ്പോ എന്തിനാ വന്നിരിക്കുന്നത്?
നമ്മൾ നമ്മുടെ അഖിലിന്റെ കടയുടെ ഉദ്ഘാടനത്തിന് വന്നേക്കുക.
അപ്പൊ ഒരുപാട് നാളുകൾക്ക് ശേഷം യൂട്യൂബ് വരുമാനം വെച്ചല്ലേ, യൂട്യൂബിന്റെ കാര്യങ്ങളൊക്കെ വെച്ച് അപ്പൊ സ്വന്തമായിട്ടൊരു കട ആരംഭിച്ചിരിക്കുകയാണ്.
പിന്നല്ലാതെ. അതെ, എന്ത് കടയാന്ന് വെച്ചാൽ എല്ലാം വെറൈറ്റി ഫുഡുകളാണ്.
എന്താണ് കട? വെറൈറ്റി ഫുഡുകളുള്ള ഒരു അടിപൊളി ഒരു കട.
അതെ,
നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് കറ്റാനം സ്ഥലത്തിന് കറ്റാനം മൂന്നാംകുറ്റി, മൂന്നാംകുറ്റിക്ക് ഇടയ്ക്കായിട്ടുള്ള ഒരു സ്പോട്ടാണ്.
മൂന്നാം കുറ്റി.
അപ്പം പോകുന്നവരെല്ലാം ഈ കടയിലൊന്ന് കയറുക, ചിലപ്പോ അവനിവിടെ കാണും ഇല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇനിയും തൊട്ട് നമ്മുടെ ഫുഡടി ഇവിടുന്ന് ആയിരിക്കും എന്നാണ് പറയുന്നത്. മെയിൻ ആണോ?
ആന്ന് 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 ആന്ന്, അങ്ങനെ ആക്കും അവൻ.
അങ്ങനെ ആക്കും. ഞങ്ങളുടെ വീഡിയോ എടുത്ത് കഴിയും, നേരെ കടയിലോട്ട് വരും, ഫുഡ് അടിക്കും, വീട്ടിൽ പോകും.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇന്ന് തൊട്ടാണ് തുടങ്ങുന്നത്. അപ്പൊ കടയും കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട്
വിശദമായിട്ടുള്ള വിവരങ്ങൾ വരും വഴിയിൽ അറിയിക്കുന്നതായിരിക്കും.
കാണിച്ചു തരാം. അപ്പം 10 മണിക്കാണ് ഉദ്ഘാടനം പറഞ്ഞേക്കുന്നത്.
അത്രേ ഉള്ളൂ.
ഉദ്ഘാടനത്തിന് ആരാണ്ണ വരുന്നത്?
നമ്മളൊക്കെ തന്നെ തോന്നുന്നു.
നമ്മളൊക്കെ തന്നെ. അപ്പൊ എന്നെ കൊണ്ട് കട്ടി വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ വേണ്ടെന്ന് അവൻ തന്നെ പറഞ്ഞു. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ കട്ട് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ അവൻ ഒറ്റയ്ക്ക് കട്ട് ചെയ്യുന്നതായിരിക്കും. എങ്ങനെയായാലും കട്ട് ചെയ്യും, ഉറപ്പാ. അപ്പം കടയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിശദീകരിച്ച് കാണിക്കുന്നതാണ്.
അതെ,
സ്പോട്ട് ഇതാണ്, ഇതാണ് ഗൈസ്. അപ്പൊ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് ഇന്നലെ ബലൂണൊക്കെ ഇട്ട് കെട്ടി മുറുക്കി വെച്ചിട്ടുണ്ട്. ഇതെന്ത് ഗ്യാസ് കുറ്റി പൊട്ടിച്ചവനെന്ത്? എടേ ഇതെന്തോടെ ഇത്?
ഉദ്ഘാടനത്തിന് അത് പൊട്ടിച്ചാ ഉദ്ഘാടനം ചെയ്യുന്നത്.
ഉദ്ഘാടനത്തിന് ഗ്യാസ് കുറ്റി ഇത് പൊട്ടിച്ചാണ്. ചെറിയൊരു സൈക്കോണ്
ഈ ബ്ലോഗ് വരുവോ?
ഇത്. വരും വരും, ഉറപ്പാ, വർഷങ്ങൾക്ക് ശേഷം.
അടുത്ത വർഷം.
നമ്മൾ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
നീ പിടിച്ചോ?
ആരാടാ ഉദ്ഘാടനത്തിന് വരുന്നേ?
അമ്മ ഉദ്ഘാടനം ചെയ്യുന്നത്.
അമ്മ. അപ്പം പ്രത്യേകിച്ച് ആരെ ഞങ്ങൾ വിളിച്ചിട്ടില്ല. നമ്മ കടക്കതിന് മുമ്പേ കയറിയിരിക്കുകയാണ് എല്ലാരും. അപ്പൊ കടയ്ക്കകമൊക്കെ കാണിച്ചു തരാം. നല്ല സെറ്റാക്കിയതേ ഉള്ളൂ ഗൈസ്. ബാത്റൂമാണ്, എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം ഒന്നും കാണിക്കും. ഇത് കിച്ചണും കാര്യങ്ങളും ഒക്കെ ഇവിടെ സെറ്റാണ്. കൊല കൊടുത്ത് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. ഫുഡിന്റെ വർക്ക് ചെയ്തിരിക്കുകയാണ്. നമുക്ക് അരുണണ്ണന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് തിരക്കാം. എന്താണ് അണ്ണാ പറയാനുള്ളത്?
മികച്ചൊരു പുതിയൊരു സംരംഭമാണ് നമ്മൾ സംരംഭം എന്ന് പറഞ്ഞ
അത് ഉറക്കെ പറയും, മൈക്കൊന്നും ഇല്ലാത്തോണ്ടായി പറയുന്നത്.
ആളുകളൊക്കെ ഇരിക്കുന്നത് നമുക്ക് അപ്പുറത്തോട്ട് പറയുന്നത്
അത് കുഴപ്പമില്ല, ഇല്ല ഇവിടെ തന്നെ നിന്ന് പറഞ്ഞാൽ മതി. അല്ല, നമുക്ക് അഖിലിനോട് തന്നെ ചോദിക്കാം, വിശദമായിട്ട് ചോദിക്കാം.
Special coverage.
നിന്റെ പ്രത്യേകതകൾ പറഞ്ഞു കൊടുക്കും.
പ്രത്യേകതകള് variety type of parotta beef, honey cake, പിന്നെ
Variety only, variety only.
variety
Pazhampori with beef, pazhampori beef കിഴി, അങ്ങനത്തെ കുറച്ച് വെറൈറ്റി സാധനങ്ങൾ.
ഒന്ന് വിറച്ചു പറയുന്നത്.
അല്ല, അങ്ങനത്തെ കുറച്ച് വെറൈറ്റി.
ഇതെല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പൊ സ്ഥലം കൂടെ പറഞ്ഞു കൊടുക്കണം.
കറ്റാന.
കറ്റാനം, കറക്റ്റ് കറ്റാനല്ല.
ആ, പിന്നെ ഡിണ്ടിഗൽ ബിരിയാണി ഉണ്ട്. അത് ബുധനാഴ്ച സ്റ്റാർട്ട് ചെയ്യാം ഡിണ്ടിഗൽ ബിരിയാണി. പിന്നെ എന്തൊക്കെയുള്ള, പിന്നെ പൊറോട്ട തന്നെ variety, chicken parotta, bun parotta, പിന്നെ തമിഴ്നാട് സ്പെഷ്യൽ പൊറോട്ട, അങ്ങനെ കുറച്ച് സ്പെഷ്യലുണ്ട്. സ്വീറ്റ് പൊറോട്ട.
പിന്നെ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും.
ഡിസ്കൗണ്ട് ഉണ്ട്. കൂപ്പൺ കോഡ് അടി കൊടുക്കുന്നതായിരിക്കും അല്ലേ? NRD ന്യൂന്നും പറയും കൂപ്പൺ കോഡ് ഉണ്ടാവും. പക്ഷെ അത് നിങ്ങൾ നോക്കിയാൽ കാണത്തില്ല. വീഡിയോ ഒക്കെ പരിപാടി ഇത് ഓടും കിടന്ന്. അവൻ ഏതാണ്ട് പറയാനുണ്ട് നിനക്ക്. ബാ, ഇങ്ങ് വാ, ബാ ബാ.
എനിക്ക് പറയാനുണ്ട്.
എന്നാ പറ.
ഇൻസ്റ്റാഗ്രാം ID ഒന്ന് ഫോളോ ചെയ്തേക്കാൻ.
അവന്റെ ഐഡിയ എന്ന് പറഞ്ഞു.
AKAAZH set.
കാരണം പാവം പിടിച്ചവന് പെൺപിള്ളേരൊന്നും സെറ്റ് ആവുന്നില്ലെന്ന് പറഞ്ഞതിന്റെ പേര് അവന്റെ ID യൂട്യൂബിലൂടെ പറഞ്ഞു കൊടുക്കുകയാണ്.
ആ, അതന്നെ.
ഒരുപാട് നാളത്തെ വിഷമമാണ്.
വിഷമമൊന്നുമില്ല, സങ്കടം.
ഉണ്ട്, വിഷമമുണ്ട്. എല്ലാവർക്കും സെറ്റ് ആവുമ്പം പുള്ളിക്കൊരു വിഷമം.
എടാ, നിങ്ങൾക്ക് സെറ്റായോ?
എനിക്ക് കുഴപ്പമില്ല.
എനിക്കതുപോലെ കുഴപ്പമൊന്നും.
എനിക്ക് ദുരിതം അനുഭവിക്കാൻ വയ്യ, ഇല്ലടാ. അപ്പം ഇനി ഒരുപാട് വിശേഷങ്ങൾ വരാനുണ്ട്, ഇല്ലടാ അരുണ? ഒരുപാട് വിശേഷങ്ങൾ ഇനിയും വരാനുണ്ട്. വഴിയെ ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും എല്ലാം.
അണ്ണാ, കൂപ്പൺ കോഡ് പറഞ്ഞോ?
ഏ?
കൂപ്പൺ കോഡ് പറഞ്ഞു.
അഖിലന്നാഥി ന്യൂ ചായ.
വിത്ത് ചായ. 200 രൂപയുടെ സാധനം ഫ്രീ ആണ്.
200 രൂപ.
അണ്ണാ, ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു.
എന്തിടെ?
ഡിസ്കൗണ്ട് ഇട്ടിട്ടില്ല, ഇടും.
ഇടും.
ഇട്ടിട്ടുണ്ട് 200 രൂപ.
നമ്മുടെ വീട് മറ്റേ അല്ല വീട് അങ്ങനെ വല്ലതും ഉണ്ടോ വീഡിയോക്കകത്ത്?
200 രൂപ, 100 രൂപ.
വീഡിയോ കണ്ടു വരുന്നവർക്ക്
100 രൂപ ഡിസ്കൗണ്ട്. എല്ലാം എന്ത് സാധനം മേടിച്ചാലും മൂന്ന് പൂജ്യം വെട്ടും അണ്ണാ. ഇല്ലണ്ണാ, അല്ല, രണ്ട് പൂജ്യം, സോറി.
പൊറോട്ടയുടെ ചാറ്, അതൊക്കെ ഡിസ്കൗണ്ടാ, ഫ്രീ.
ഒരു കഷ്ടമായി. പിന്നെ ചാറ് വീഴുമ്പോ
അബദ്ധത്തിലെങ്ങാണം വീണ് അത് തിരിച്ചെടുക്കില്ല.
അത് തിരിച്ചെടുക്കും.
അപ്പം കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
ജസ്റ്റ് പോയിട്ട്
മുല്ലപ്പൂ പോയി 5 മണി മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു.
അതൊന്ന് ശരിക്കെടുത്തോ. പഞ്ചായത്ത് പ്രസിഡന്റ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം.
ഹലോ മച്ചാമാരെ.
ഹലോ മച്ചാമാരെ, ഇത് നമ്മുടെ
മ്യൂസിക് ഇടും ഞാൻ ഈ പാട്ടിട്ടോണ്ട്, അല്ലെങ്കിൽ കോപ്പിറൈറ്റ്.
എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറ.
എങ്ങനെ ഉണ്ടെന്ന് പറയൂ.
ഉദ്ഘാടനം എങ്ങനെ ഉണ്ടെന്ന് ആ നിങ്ങൾ പറ.
ഹലോ മച്ചാമാരെ, നിങ്ങൾ വീഡിയോ ആണ്, നിങ്ങൾ പറ ഈ കട എവിടാണെന്ന്,
ആ
പോട്ടെ, ഞാൻ പറയ തുടക്കത്തിൽ.
ഈ കടയുടെ പേരെന്തുവാന്ന് നിങ്ങൾ പറ, ഇവിടെ കഴിക്കാൻ എന്തൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ പറ.
നിങ്ങൾ പറ. ആ ഇവിടെ ദോശ ഉപ്പുണ്ടോന്നോ?
ഈ കടയിൽ അപ്പമുണ്ട്, ദോശയുണ്ട്, മുട്ടയുണ്ട്, ബാക്കി എന്തൊക്കെയുണ്ട്.
മുട്ടയ്ക്ക് മഞ്ഞക്കരു ഉണ്ടോ നിങ്ങൾ പറ.
അപ്പൊ ഇവൻ വരുന്നത് മാത്രമേ ഉള്ളൂ സ്പെഷ്യൽ.
അങ്ങനെ കട്ട് ചെയ്യുന്ന ചടങ്ങിലോട്ട് കടക്കാണ്.
മുട്ടായി.
ഇതല്ലല്ലോ ഇട്ടോണ്ട് വന്ന, വേറെ ഏതാണ്ടായിരുന്നു.
ഇതേപോലെ വേറെ സാധനമുണ്ട്.
അത് ഈ വീഡിയോക്ക് അത് കാണിക്കുന്നതാണ്. ഇന്ന് അനിയൻ കുഞ്ഞിന്റെ മാറ്റം കാണിക്കുന്നതായിരിക്കും.
ഇത് ഗ്രൂപ്പിൽ ഇട്ടല്ലേ?
എന്താ ചെയ്യാനാ?
നിങ്ങൾ പറ, ഉദ്ഘാടനത്തിന് എന്തിനാണ് എല്ലാരും ലഡു കൊടുക്കുന്നത്?
മധുരം കഴിക്കുന്നത്.
എന്നിട്ട് രാഹുലിനെ എന്താ കഴിക്കാത്തത്? ഷുഗറാണോ?
ആ കഴിക്കണം. ആമ്പ. പോടാ,
ആ ഞങ്ങൾ പുറകെ വന്നേക്കാം.
കൈ തട്ടി എടുത്ത് അയ്യത്ത് ഇളകി.
ഓക്കെ.
പോവാന്നോ? എന്ത് പറ്റി?
ഓ ഓ ഓ
ആ, ഓക്കെ ഓക്കെ, ശരി ശരി ശരി. കൈ പിടിക്കണ്ട, വായിക്കത്തിട്ടേ. ശരി.
ശരി.
അത് നോക്കി പിടിച്ചു മുന്തിരിങ്ങ.
ആ വരുമല്ലോ.
എടുത്തോട്ടോ.
ഇല്ല, അങ്ങനെ ഒന്നും വേണ്ട. നീ എന്ത് ചെയ്യാ?
ഓരോരുത്തർ
ഞാൻ അവിടെ ഒരുങ്ങി വന്നപ്പോ നിങ്ങൾക്ക് പ്രശ്നം.
പുറം ലോകത്ത് കാണാത്ത കോലങ്ങളൊക്കെയാണ്
ഞാൻ അവിടെ ഒരുങ്ങി വന്നപ്പോ നിങ്ങൾക്ക് പ്രശ്നം. അപ്പൊ നോക്ക്, നേരത്തെ എല്ലാവരും ഇവിടെ. ആ
ഇതൊക്കെ. എന്തട ഇത്?
നോക്ക്, എന്നെക്കാട്ടി വൃത്തികേടാ കണ്ടോ? ഇത് കണ്ടോ?
ഇതൊക്കെ
പട്ടി കണ്ടാലൊന്ന് പിടി.
ഇരിക്കട്ടെ, വെറുതെ ഇരിക്കട്ടെ.
എന്തുവാണ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത്?
ഇപ്പോഴായിരുന്നു കല്യാണം.
എന്റെ കല്യാണം ഇപ്പഴേ ഇല്ല, 2 വർഷം കഴിഞ്ഞു.
മാമന്റെ കല്യാണമാ.
അല്ല, ഫോട്ടോ കൊടുക്കുന്നുണ്ട് ഇതിനടിയില്. ആരോടും പറയാതെ ഉള്ളൊരു വിവാഹ ചടങ്ങായിരുന്നു.
അതെ
അധികം ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ടില്ല.
അതെ.
ജസ്റ്റ് 2000 പേര് തിരിച്ചു കാണിര്,
ജസ്റ്റ് ഒരു 2000 പേര് അത്രേ ഉള്ളൂ.
തിരിച്ചു കാണിര്, തിരിച്ചു കാണിക്കാൻ.
ഇല്ല, നമ്മുടെ മറ്റേ വീഡിയോയുടെ ബാക്കിയായിട്ട് പോകാനാ. അഖിലിന്റെ കടയുടെ ഉദ്ഘാടനവും അഖിൽ പ്രസാദിന്റെ കല്യാണവും കൂടെ ഒരു ദിവസമായിരുന്നു. ആ ഒരു ചെലവ് ഒറ്റയടിക്ക് തീർക്കാനുള്ള ഒരു ഇതിലായിരുന്നു.
നിങ്ങൾക്കറിയാം മച്ചാമാരെ, അനിയൻ കുഞ്ഞി ഷർട്ട് എവിടെ നിന്നാണ് മേടിച്ചത്? ഷർട്ടല്ല, ജുബ എവിടെ നിന്നാണ് മേടിച്ചത്?
ആ
കടയിൽ.
കല്യാണമല്ല, അതൊരു റിവ്യൂ.
കഴിഞ്ഞല്ലോ കല്യാണ ബ്ലോഗൊന്നും ലൈവ് വല്ലതും പോവാണോ?
ചെറുക്കന്റെ കല്യാണം കഴിഞ്ഞു.
ഇവരുടെയാണ് കല്യാണം കഴിഞ്ഞേക്കുന്നത്.
ഇനി സദ്യ ഉണ്ണ മഹത്തായ സമയം.